സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തിരുവില്വാമല അടുത്ത് ഒരു കൃഷിഭൂമിയാണ്. ഏ, നമുക്ക് റോഡ് സൈഡാണ് അത് വരുന്നത്. നല്ല ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. ഫ്രണ്ടേജ് നമുക്ക് ഏ, മറ്റേ ടാർ റോഡിന്റെ ഫ്രണ്ടേജ് ഒരു എഴുപത് മീറ്ററോളം എഴുപത് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. പിന്നെ നിലം കാറ്റഗറിയിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിന്റെ വില പറയുന്നത്, ഇത് തിരുവില്വാമല അടുത്താണ് കേട്ടോ. ഇത് തിരുവില്വാമല നമുക്ക് ഹൈവേ നിന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്ററേ വരുന്നുള്ളൂ. ടാർ റോഡാണ് ഫ്രണ്ടേജ്, എല്ലാ വണ്ടി പോവും. ഏ, മുപ്പത്തൊന്ന് സെന്റാണത്. അപ്പോൾ അതിന്റെ വില പറയുന്നത് ലാസ്റ്റ് പ്രൈസാണ് പറയുന്നത്, അതിലൊന്നും കുറയില്ല. അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്, ലാസ്റ്റ് പ്രൈസാണത്. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ഒന്നര ഏക്കറയും കൂടി ഉണ്ട്. അത് സെന്റ് പതിനാറായിരം ഉറുപ്പ്യാണ് പറയുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഈ മുപ്പത്തൊന്ന് സെന്റ് ഉണ്ട്, അത് അഞ്ച് ലക്ഷം ഉറുപ്പ്യ, അത് ലാസ്റ്റ് പ്രൈസാണ്, അതിലൊന്നും കുറയില്ല. അങ്ങനെയുള്ളവർ വരണ്ട. ഉം. അപ്പോൾ ഇത് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ആ, ഇത് തൃശ്ശൂർ ജില്ലയിൽപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല തിരുവില്വാമല അടുത്താണ്. നമുക്കിത് ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ഏ നമുക്ക് കൃഷി കാര്യങ്ങളൊക്കെ എന്തിനും പറ്റിയിട്ടുള്ള ആ, ഒരു ഭൂമിയാണ്. നല്ലൊരു ടാർ റോഡും ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി പോകാനും വരാനൊക്കെ പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.